അനിൽ ആന്റണിക്ക് വേണ്ടി കോൺഗ്രസിലെ തലമുതിർന്ന നേതാവും അദ്ദേഹത്തിൻ്റെ പിതാവുമായ എ കെ ആന്റണി പ്രചരണത്തിനിറങ്ങുന്നു എന്ന വാർത്ത സജീവമായിരുന്നു. അനിൽ ആന്റണിക്ക് വേണ്ടി എ കെ ആന്റണി പല അതിരൂപതകളെയും സമീപിച്ചുവെന്നും നിശബ്ദ പ്രചരണം നടത്തുന്നുവെന്നും ഉള്ള വാർത്തകൾ സജീവമായി തന്നെ നിലനിന്നിരുന്നു. ഇപ്പോൾ അതെല്ലാം തള്ളിക്കൊണ്ട് എ കെ ആന്റണി രംഗത്ത് എത്തിയിരിക്കുന്നു. പത്തനംതിട്ടയിൽ ബി ജെ പിക്കായി മത്സരിക്കുന്ന മകൻ അനിൽ കെ ആന്റണി തോൽക്കണമെന്ന് എ കെ ആന്റണി അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു. ബി ജെ പിക്ക് കേരളത്തിൽ ഒരു രക്ഷയുമില്ലെന്നും അനിൽ ആന്റണി തോൽക്കുമെന്നും ആന്റണി വിശദീകരിച്ചു. പതിവ് ശൈലികൾ വിട്ട് രാഷ്ട്രീയ എതിരാളികളെ കടന്നാക്രമിച്ചുകൊണ്ടാണ് ആന്റണി മകനെ തള്ളിപ്പറഞ്ഞത്. കോൺഗ്രസിനെ തള്ളിപ്പറയുന്നവരെ കടന്നാക്രമിച്ച് ആന്റണി എത്തിയതോടുകൂടി അനിൽ ആന്റണി വലിയ വെട്ടിലായി. താൻ പത്തനംതിട്ടയിൽ ജയിക്കുമെന്നും കോൺഗ്രസ് തകരുമെന്നും ആന്റണിക്ക് മറുപടിയായി അനിൽ കെ ആന്റണിയും പ്രതികരിച്ചു. ഇതോടുകൂടി പത്തനംതിട്ട പ്രചരണത്തിന്, പത്തനംതിട്ടയുടെ ഇലക്ഷന് പുതിയ പുതിയ തലങ്ങൾ വരികയാണ്. പത്തനംതിട്ടയിൽ പ്രചരണത്തിന് താൻ പോകില്ലെന്ന് ആന്റണി പറഞ്ഞു. എന്നാൽ ബി ജെ പിയെയും അനിൽ കെ ആന്റണിയെയും കടന്നാക്രമിച്ചു ആന്റണി. ബി ജെ പിക്കൊപ്പം തൻ്റെ മകൻ ചേർന്നത് തെറ്റായ പ്രവണതയാണെന്ന് എ കെ ആന്റണി പറഞ്ഞു. കുടുംബം വേറെ രാഷ്ട്രീയം വേറെ എന്നാണ് തുടക്കം മുതൽ നിലപാട്. മക്കളെപ്പറ്റി എന്നെക്കൊണ്ട് അധികം പറയിപ്പിക്കരുത്, ആ ഭാഷ ഞാൻ ശീലിച്ചിട്ടില്ല. താൻ പ്രചരണത്തിന് പോകാതെ തന്നെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് എ കെ ആന്റണി ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകാത്തത് ആരോഗ്യ പ്രശ്നം കൊണ്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പിയുടെ സുവർണകാലം കഴിഞ്ഞു. സുവർണകാലം ശബരിമല പ്രശ്നമുണ്ടായ കാലമാണ്, അത് കഴിഞ്ഞു എന്ന് ആന്റണി സൂചിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പല്ല. ഇന്ത്യ അടുത്ത അഞ്ച് വർഷം ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്. ആ തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ്. Do or die എന്ന ആപ്തവാക്യം ആന്റണി ഓർമ്മിപ്പിച്ചു. ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ത്യയെ സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ത്യ എന്ന ആശയത്തെ ഞെക്കി ഞെരുക്കി ഇല്ലാതാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ബി ജെ പി ഭരണം അവസാനിപ്പിക്കണം. ആർ എസ് എസിൻ്റെ പിൻസീറ്റ് ഡ്രൈവ് അവസാനിപ്പിക്കണം. ഭരണഘടനാ മൂല്യങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കപ്പെടാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. മോദി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടനയും ജനാധിപത്യവും അട്ടിമറിക്കപ്പെടുമെന്നും ആന്റണി പറഞ്ഞു. ബി ജെ പി സ്ഥാനാർത്ഥിയും തൻ്റെ മകനുമായ അനിൽ ആന്റണി തോൽക്കണമെന്ന് ആന്റണി പറഞ്ഞു.
തോൽക്കണമെന്ന് താൻ ജനങ്ങളോട് ആവശ്യപ്പെടുകയാണെന്നും ആന്റണി പറഞ്ഞു. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ജയിക്കണമെന്നും തൻ്റെ മതം കോൺഗ്രസ് ആണെന്നും ആന്റണി വ്യക്തമാക്കി. എന്തായാലും തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ ആന്റണിയുടെ വാക്കുകൾ വലിയ വാർത്തയായി മാറിയിരിക്കുന്നു. ഏത് മക്കളും മോഡിയോടൊപ്പം മോഡിയോ മോദിയോടൊപ്പം ചേരുന്നത് തെറ്റാണെന്ന് ആന്റണി പറഞ്ഞു. തൻ്റെ മക്കളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. മക്കളെക്കുറിച്ച് തന്നെക്കൊണ്ട് അധികം പറയിക്കരുതെന്നും താനത് ശീലിച്ചിട്ടില്ലെന്നും അത് തൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ലെന്നും എ കെ ആന്റണി പറഞ്ഞു. ഇത് സംബന്ധിച്ച കൂടുതൽ ചോദ്യങ്ങൾക്ക് ഇത്രയൊക്കെ മതി എന്നായിരുന്നു ആന്റണിയുടെ പ്രതികരണം. എന്തായാലും അനിൽ ആന്റണി വിഷയത്തിൽ ആന്റണി ആദ്യമായി മൗനം ഭേദിച്ച് രംഗത്ത് എത്തിയിരിക്കുന്നു. മൗനം ഭേദിച്ച് രംഗത്ത് എത്തിയിരിക്കുന്ന ആന്റണി അനിൽ ആന്റണിയെ തോൽപ്പിക്കണമെന്ന് പത്തനംതിട്ടയിലെ ജനങ്ങളോട് ആഹ്വാനം നടത്തിയിരിക്കുന്നു. Anil Antony B J P സ്ഥാനാർത്ഥിയായപ്പോൾ ആന്റണിയുടെ മൗനം വലിയ ചർച്ചാവിഷയമായിരുന്നു. ആന്റണിയുടെ മൗനം വലിയ ചർച്ചാവിഷയമായി എന്ന് മാത്രമല്ല, ആന്റണിയെ പലരും സംശയിക്കുകയും ചെയ്തു. പാവം ആന്റണിയെ സംശയിച്ചു. അനിൽ ആന്റണിക്ക് വേണ്ടി ആന്റണി നിശബ്ദ പ്രചരണം നടത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ സജീവമായിരുന്നു. Politics Kerala അടക്കമത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ആന്റണി തന്നെ രംഗത്ത് എത്തിയിരിക്കുന്നു. എ കെ ആന്റണി പറയുന്നു, തൻ്റെ മകൻ കൂട്ടം തെറ്റി മേയുന്ന കുഞ്ഞാടാണ്. കൂട്ടം തെറ്റി മേയുന്ന കുഞ്ഞാടിനെ ഇനി കോൺഗ്രസിന് വേണ്ട. ബി ജെ പി സ്ഥാനാർത്ഥിയായ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനിൽ കെ ആന്റണി എട്ട് നിലയിൽ പൊട്ടും. പറയുന്നത് മറ്റാരുമല്ല, അനിൽ കെ ആന്റണിയുടെ തന്ത എ കെ ആന്റണി.